ഹായ് ഫ്രണ്ട്സ്, ഞാൻ അമ്പിളി. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മുരിങ്ങയില വെച്ചിട്ടുള്ള ഒരു നാടൻ ഒഴിച്ചുകറിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഒരു നാടൻ മുരിങ്ങയില കറിയാണല്ലോ നമ്മൾ ഇന്ന് വയ്ക്കുന്നത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചുകറി. ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഒഴിച്ചുകറി ഒന്നുമില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറി കൂടിയാണിത്. മാത്രവുമല്ല, മുരിങ്ങയില എല്ലാവിധ ഔഷധ ഗുണങ്ങളും ഉള്ളതാണ്. നമ്മുടെ ശരീരത്തിന് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു ഇല കൂടിയാണല്ലോ മുരിങ്ങയില. അപ്പോൾ നമുക്കിന്ന് ഈ ഒഴിച്ചുകറി വയ്ക്കാം. അത് നോക്കൂ, ഞാനിവിടെ ഒരു പിടി മുരിങ്ങയിലയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ തണ്ടൊക്കെ കളഞ്ഞ് ഇല മാത്രമായിട്ട് കിള്ളി എടുത്തു വച്ചിരിക്കുകയാണ്. അടുത്തതായിട്ട് നമ്മൾ കറിക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാനിതാ കുറച്ച് നാളികേരം ചിരകി എടുത്തിരിക്കുന്നു. അധികമൊന്നും വേണ്ട, വളരെ കുറച്ച് മതിയാകും. അരപ്പ് തയ്യാറാക്കുന്നതിനായിട്ട് ഒരു മിക്സിയുടെ ജാറ് എടുത്തിരിക്കുന്നു. അതിലേക്ക് നമുക്ക് നേരത്തെ ചിരകി എടുത്തു വച്ചിരിക്കുന്ന നാളികേരം ഇട്ട് കൊടുക്കാം. കൂടെ ഒരു 5-6 മണി സാധാരണ ജീരകം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ അരയ്ക്കുന്നതിലേക്ക് ഞാൻ കുറച്ച് മോര്, പച്ചവെള്ളത്തിന് പകരം ഇവിടെ മോരാണ് ചേർത്ത് കൊടുക്കുന്നത് അരയുന്നതിനാവശ്യമായിട്ട്. അപ്പോൾ നമ്മുടെ കറിക്ക് ആവശ്യമായ മോരും ആ കൂട്ടത്തിൽ റെഡിയാകും. ഇനി ഇത് നമുക്ക് നല്ല പേസ്റ്റ് പോലെ അരച്ചു കൊണ്ടുവരാം. മുരിങ്ങയില കറി വയ്ക്കുന്നതിനായിട്ട് ഞാനൊരു ചീനിച്ചട്ടി സ്റ്റൗവിൽ വെച്ചിരിക്കുകയാണ്. ചീനിച്ചട്ടി നന്നായി ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂട് കഴിയുമ്പോൾ നമുക്ക് കടുക് താളിക്കാം. കടുക് ഇട്ട് കൊടുക്കാം. അത് നന്നായി ഒന്ന് പൊട്ടട്ടെ. കടുക് നന്നായി പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് താളിക്കുന്നതിനാവശ്യമായ ചെറിയുള്ളി അരിഞ്ഞതും കറിവേപ്പിലയും വറ്റൽമുളക് ചെറുതായി മുറിച്ചതും ചേർത്ത് കൊടുക്കാം. കടുക് താളിക്കാനിട്ടത് നന്നായി ഒന്ന് മൂത്ത് കിട്ടട്ടെ. നമ്മളിന്ന് വയ്ക്കുന്ന മുരിങ്ങയില കറി വളരെ പെട്ടെന്ന് വെറും 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു കറി കൂടിയാണ് കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വളരെ ഇഷ്ടമാകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിത് ചെയ്ത് നോക്കാവുന്നതാണ് മുരിങ്ങയില ഉണ്ടെങ്കിൽ കേട്ടോ. എല്ലാം നന്നായി മൂത്തിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വച്ചിരിക്കുന്ന മുരിങ്ങയില അത് ചേർത്ത് കൊടുക്കാം. ഈ എണ്ണയിൽ കിടന്ന് ചെറുതായിട്ട് ഇതൊന്ന് വേകട്ടെ. കറിക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. മുരിങ്ങയില പെട്ടെന്ന് തന്നെ വേകുന്നതാണ് കേട്ടോ. വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ അത് വെന്ത് കിട്ടും. ഒരു 2 മിനിറ്റ് പോലും വേണ്ട. എന്നാലും നമുക്കിത് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ചു വയ്ക്കാം.
മുരിങ്ങയില എന്ത് പാകമായി എന്ന് നോക്കാം. ഇതാ പാകമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചില പൊടികൾ ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. എരിവിനാവശ്യമായ മുളക് പൊടി, കുറച്ച് മുളക് പൊടി മതി, കാരണം ഈ കറിക്ക് അധികം എരിവ് ആവശ്യമില്ല. മിക്സ് ചെയ്യുക. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മുരിങ്ങയിലയിലൊന്ന് പിടിക്കട്ടെ. ഇനി നമുക്ക് നേരത്തെ തേങ്ങയും മോരും കൂടി മിക്സിയിൽ അരച്ചല്ലോ, നന്നായി പേസ്റ്റ് പോലെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ദാ ഈ പാകത്തിന് ഇത് നമുക്ക് ഈ ചീനിച്ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ ചാറ് കുറവാണ്, അതുകൊണ്ട് നമ്മൾ കുറച്ച് വെള്ളം മിക്സിയുടെ ജാറിലെല്ലാം ഒഴിച്ച് ആ വെള്ളവും കൂടി നമ്മൾ ദാ കുറച്ച് വെള്ളം ഇത് മിക്സിയുടെ ജാറിൽ ഞാൻ ഒഴിച്ച് എടുത്തിട്ടുള്ളതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കുകയാണ്. കറിക്ക് കുറച്ച് ചാറ് വേണമല്ലോ. നമ്മുടെ മുരിങ്ങയില കറി ഇതാ റെഡി ആയിരിക്കുന്നു. നല്ലൊരു ചാറ് കറി. ചോറിൻ്റെ കൂടെ ഇതൊഴിച്ച് കഴിക്കാൻ നല്ല സുഖമായിരിക്കും, നല്ല രസമായിരിക്കും, നല്ല സ്വാദും ഉണ്ടായിരിക്കും. ഇനി നമുക്കിതിലെ ഉപ്പൊന്ന് നോക്കാം. നമ്മൾ ആദ്യം കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ നമ്മൾ വീണ്ടും കുറച്ചുകൂടി ചേർക്കണം. ഇതിന് ഉപ്പ് കുറവാണ്, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ചുകൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് മതിയാകും. ഇനി ഒന്ന് മിക്സ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ ഈ മുരിങ്ങയില കറിയുടെ കാര്യം. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ നിങ്ങളിത് തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണം. സിമ്പിളായിട്ടുണ്ടാക്കാവുന്ന ഒരു ഒഴിച്ചുകറി.